വേനൽക്കാലം ആരംഭിച്ചതോടെ ജനവാസ മേഖലയിലേക്ക് കാട്ടുമൃഗങ്ങൾ കൂടുതലായി ഇറങ്ങി തുടങ്ങി രാത്രികാലത്ത് പോലും വിനോദസഞ്ചാരികൾ എത്തുന്ന ഇടുക്കി ആനച്ചാൽ മേഖലയിലാണ് കാട്ടുപോത്തുകളുടെ സാന്നിധ്യം പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് സമീപത്തെ വനമേഖലയിൽ നിന്നും എവിടെ നിന്നെങ്കിലും ആകാം കാട്ടുപോത്തുകൾ എത്തിയതെന്നാണ് നിഗമനം ദിവസങ്ങൾക്ക് മുമ്പ് ജനവാസ മേഖലയായ ബൈസൺവാലി മേഖലയിൽ ഇറങ്ങിയത് ആളുകളിൽ ആശങ്ക വരുത്തിയിരുന്നു ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ആനച്ചാൽ മേഖലയിലും ഭീതി വരുത്തി കാട്ടുപോത്തുകൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുള്ളത് ഞായറാഴ്ച പുലർച്ചെ നാലരയോടെ കാട്ടുപോത്തുകളിറങ്ങി സ്വയവ്യവഹാരം നടത്തുന്ന സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നു മീങ്കട്ട് പവർഹൌസ് ഭാഗത്താണ് ആദ്യം കാട്ടുപോത്തുകളെ കണ്ടത് പിന്നീട് ചെകുത്താമുക്ക് വഴി ആനച്ചാലിലും ശംഖുപടി ഭാഗത്തും കാട്ടുപോത്തുകൾ എത്തിയതായി പറയപ്പെടുന്നു വണ്ടർവാലി അമ്യൂസ്മെന്റ് പാർക്കിലെ സിസിടിവി ക്യാമറയിൽ പതിഞ്ഞ വീഡിയോയിൽ രണ്ട് കാട്ടുപോത്തുകളെ കാണാം ജനവാസ മേഖലയിൽ കാട്ടുപോത്തുകളുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ ആളുകളിൽ ആശങ്ക ജനിച്ചിട്ടുണ്ട് വനംവകുപ്പ് നിരീക്ഷണം നടത്തി ആശങ്ക ഒഴിവാക്കണമെന്നാണ് ആവശ്യം ബിനീഷ് ആന്റണി കേരള ന്യൂസ് ഇടുക്കി